എല്ലാ വർഷവും കണ്ടുവരുന്ന ഒരു ആചാരമാണല്ലോ സാർ ദേശീയ പണിമുടക്ക്, ബന്ദ്, ഹർത്താൽ ഇതൊക്കെ. പക്ഷെ ഇതെല്ലാം ഏറ്റവും അധികം ബാധിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് ഇതിനോട് എന്തോ വലിയ താല്പര്യമുണ്ടോ?
അത് പ്രജിത, കേരളത്തിലെ ജനങ്ങൾ ഈ ബന്ദിനെ ഹർത്താലിനെ സമീപിക്കുന്നത് ഒരു ഉത്സവത്തെ സമീപിക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഓണം, വിഷു, ക്രിസ്മസ്, ദീപാവലി ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉത്സവം പോലെയായി മാറിയിരിക്കുന്നു കേരളത്തിൽ ബന്ദ് ഹർത്താലൊക്കെ. സുപ്രീം കോടതി വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ബന്ദ് പാടില്ല, ഹർത്താൽ പാടില്ല എന്ന്. നിങ്ങൾ പണിമുടക്കണ നിങ്ങളുടെ സ്വാ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവരുത്, കഷ്ടപ്പാടുണ്ടാവരുത് എന്നുള്ള ഒരു റൈഡറോട് കൂടിയാണ് സുപ്രീം കോടതി ആ ഇത് ഇത് പറഞ്ഞിരിക്കുന്നത്. ഈ കേരളത്തിലെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന അഖിലേന്ത്യാ പണിമുടക്കെന്നാണ് പറയുന്നത്.
അതെ, അഖിലേന്ത്യാ പണിമുടക്ക്.
അത് കേരളത്തിലത് ബന്ധായിട്ട് മാറിയത്. ഈ ഈ കേരളത്തിൽ ഒഴിച്ച് ഒരു സംസ്ഥാനങ്ങളിലും ഒരു ബന്ധും നടന്നിട്ടില്ല, ഹർത്താലും നടന്നിട്ടില്ല, അഖിലേന്ത്യാ പണിമുടക്കം നടന്നിട്ടില്ല. ജനജീവിതം സാധാരണഗതിയിൽ നടന്നു, അവരറിഞ്ഞിട്ടും കൂടിയില്ല.
അവരിത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
ഇപ്പം കേരളത്തിൽ തന്നെ ആൾക്കാരോട് ചോദിച്ചാൽ ഈ ഹർത്താൽ എന്തിനാണ് നിങ്ങൾ നടത്തിയത്, ഇതെന്തായിരുന്നു ഈ പൊതു പണിമുടക്കിൻ്റെ പിന്നിൽ അത് നടത്താൻ നിങ്ങളെ താല്പര്യം ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയും അറിയില്ല എന്നേ പറയുള്ളൂ.
ഉം.
ഇപ്പോൾ വ്യാഴാഴ്ചയാണ് അഖിലേന്ത്യാ പണിമുടക്ക് ഹർത്താലായിരുന്നത് കേരളത്തിൽ.
ഉം.
ജനങ്ങൾ എന്ത് ചെയ്തു? സാധാരണ ഈ ഡെയിലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ മറ്റേ സ്വകാര്യ മേഖലകളിൽ വർക്ക് ചെയ്യണവരൊക്കെ ബുധനാഴ്ച തന്നെ പോയി ബിവറേജസ് കോർപ്പറേഷൻ്റെ ലിക്കർ ഔട്ട്ലെറ്റിൽ പോയി ആവശ്യമുള്ള മദ്യം മേടിച്ച് സ്റ്റോർ ചെയ്യും വീട്ടിൽ.
ഉം.
ഓക്കെ, അതുപോലെ മട്ടൺ സ്റ്റാളിൽ നിന്നും ബീഫ് സ്റ്റാളിൽ നിന്നും പോയി ഉള്ള ചിക്കനും കോഴിയും മട്ടണും ബീഫും ഒക്കെ മേടിച്ച് സ്റ്റോർ ചെയ്യും.
ഓക്കെ.
അവർക്ക് പിന്നെ വ്യാഴാഴ്ച വീടിന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ എൻജോയ്മെൻറ്റ്, ഇരുപത്തിനാല് മണിക്കൂർ ടി വി ചാനൽ, സിനിമ, നാടകം, സീരിയലും പിന്നെ ഈ പറഞ്ഞ പോലെ വാർത്തകളും കണ്ടുകൊണ്ടിരിക്കാം. എൻ്റർടൈൻമെൻ്റാണ്. അവർക്ക് ഒട്ടും ബോധറേഷനില്ല. ഇതാണ് കേരളത്തിലെ ബന്ധും കേരളത്തിലെ ഹർത്താൽ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ജനങ്ങളെയാണ്. അവരൊക്കെ ദിവസക്കൂലിക്ക് ജോലി ചെയ്യണവരാണ്. ഇപ്പം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്ന വ്യവസായ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് മൈക്രോ സ്മോൾ മീഡിയം എൻ്റർപ്രൈസസിനെയാണ്, എം എസ് എം ഇ സെക്ടറിനെയാണ്. ഈ എം മൈക്രോ അല്ലെങ്കിൽ സ്മോൾ ഇൻഡസ് ഇൻഡസ്ട്രി എൻ്റർപ്രൈസസ് എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റിൽ ചിലപ്പോൾ രണ്ട് പേരായിരിക്കും ജോലി ചെയ്യണത്. അതിന് ഒന്നിൽ അതിൻ്റെ ഉടമസ്ഥനും പിന്നെ വേറൊരു വർക്കറൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാവരും ഒന്നും അമ്പത് പേര് അറുപത് പേരൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇവരുടെ അന്നത്തെ പണി നട നടക്കൂല. ഇവരെന്തെങ്കിലും ഓർഡർ ഇവർക്ക് ഡെലിവർ ചെയ്യാനുണ്ടാവും, അത് അവർക്ക് ഡെലിവർ ചെയ്യാൻ പറ്റില്ല. അവർക്കപ്പോൾ വലിയ സാമ്പത്തിക നഷ്ടം നേരിടും അവർക്ക്. ഇതിനെ പറ്റിയിട്ട് ഇവരാരും ഒന്നും സംസാരിക്കില്ല. പൊതു വാഹനങ്ങൾ, പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ അല്ല, ഓട്ടോറിക്ഷ അവൈലബിൾ ലഭ്യമല്ല, then taxi cab service ഒന്നും അവൈലബിൾ അല്ല. റോഡ് സൈഡിൽ പച്ചക്കറി വിൽക്കുന്നവൻ തൊട്ട് ഫിഷ് വെൻഡേഴ്സ് വരെ, മത്സ്യം വിൽക്കുന്നവർ വരെ അവരുടെ കച്ചവടം നടക്കൂല അന്ന്. അവരുടെ ഒരു ദിവസം വരുമാനമാണ് നഷ്ടപ്പെടുന്നത്. അത് ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ നേതാക്കന്മാരാരും ആലോചിക്കില്ല.
സർ, ഈ പണിമുടക്കിനിടെ പലതരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. അതെ.
അപ്പോൾ അതിനെതിരെ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എളമരി എളമരം കരീം അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തൊഴി എന്താണ്, ചക്ക മുറിക്കുമ്പോൾ ഒരു ചക്കക്കുരുവെങ്കിലും
ഉം. ഉം. ഉം.
എന്തെങ്കിലും പറ്റും എന്നുള്ള തരത്തിലാണ്. വളരെ ഇറസ്പോൺസിബിൾ. ഇതെങ്ങനെയാണ് പറയാൻ പറ്റുന്നത് അദ്ദേഹത്തിനൊക്കെ?
വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. പിന്നെ കരീമിക്കാനെ പറ്റി പറയണ, അദ്ദേഹം ഒരു കടുത്ത ആൻറ്റി നാഷണൽ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഇദ്ദേഹം മന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് ഒരു ട്രേഡ് യൂണിയൻ ഇതിൻ്റെയൊക്കെ കേരളത്തിലെ സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു ഒരാൾ.
ഉം.
അപ്പം ഞാനൊരിക്കൽ ഇദ്ദേഹത്തെ ടെലിഫോണിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇവരൊരു ബന്ദ് ഡിക്ലെയർ ചെയ്തു ചൊവ്വാഴ്ച തിങ്കളാഴ്ച ചൊവ്വ സോറി തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച ബുധനാഴ്ച മറ്റേ.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അതെ കരീം സാർ, ഈ നിങ്ങൾ ഈ ചൊവ്വാഴ്ച അതല്ലെങ്കിൽ ബുധനാഴ്ച ബന്ദ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ഇത് പൊതുജനങ്ങളുടെ സാധാരണ ജീവിതത്തിൻ്റെ റിതമുണ്ട്, ഒരു താളമുണ്ട്, അതിനെ ബാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രജിത ഇപ്പോൾ വീട് കോഴിക്കോടാണ്, എറണാകുളത്ത് വന്നിട്ട് ജോലി ചെയ്യണം. അപ്പോൾ പ്രജിത എപ്പോഴാണ് വീട്ടിൽ പോകണം? വെള്ളിയാഴ്ച വീട്ടിൽ പോകണം, ശനി ഞായർ വീട്ടിൽ കഴിയണം, തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് വരണം. ഇപ്പോൾ ഈ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ബന്ദ് വയ്ക്കുകയാണെങ്കിൽ ഒരു പ്രയോജനമല്ല. അതുകൊണ്ട് ഓഫീസിൽ ജോലിക്ക് പോകാൻ പറ്റില്ല, വീട്ടിലും പോകാൻ പറ്റില്ല. എന്താ പറയണ, ഹോസ്റ്റലിൽ താമസിക്കണം, അവിടെ ഇരിക്കേണ്ടി വരും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ? അതായത് ഒന്നിൽ തിങ്കളാഴ്ചയോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ നിങ്ങൾക്ക് ബന്ദ് ഡിക്ലെയർ ചെയ്യാൻ പാടില്ലേ? ബന്ദ് അവർ നടത്തുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം.
അപ്പോൾ ഇയാൾ പറയാണ്, അത് ഇത് ഇത്തവണ ഞങ്ങൾ പെട്ടെന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ ചൊവ്വാഴ്ച ബന്ദ് ഡിക്ലെയർ ചെയ്തത്. ഇനി അടുത്ത തവണ മുതൽ ഞങ്ങൾ അങ്ങനെ തീരുമാനിക്കും. പക്ഷേ വെള്ളിയാഴ്ച ബന്ദ് വയ്ക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ പള്ളിയിൽ പോകണമല്ലോ ആൾക്കാർക്കൊക്കെ. അപ്പോൾ മറ്റുള്ളവർ എവിടെ അത് പോട്ടെ, അവർക്ക് ഹിന്ദുക്കളോടുള്ള ദേഷ്യം എല്ലാവർക്കും അറിയാം, കരീമിന് പ്രത്യേകിച്ചും. കരീമൻ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്, ഈ മനുഷ്യനാണ് കേരളത്തിലെ വ്യവസായ മന്ത്രിയായിരുന്ന അഞ്ച് വർഷം, ഓർമ്മയില്ലേ? മറ്റേ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇദ്ദേഹം, അച്യുതാനന്ദനാണ് തോന്നുന്നു മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇയാൾ മറ്റേ ഇത് എന്തോ കേരളത്തിലെ വ്യവസായ മന്ത്രിയായിരുന്നു അഞ്ച് വർഷം.
ഉം.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ ബന്ദ് നടത്തുക എന്നുള്ളത് എന്തിനാണെന്ന് കൂടി അവർക്ക് അറിയാൻ പാടില്ല. ലേബർ കോഡിനെതിരായിട്ടാണെന്നൊരു വിഭാഗം പറയണു. എന്താ ലേബർ കോഡിലെ ഒബ്ജക്ഷൻ എന്നുള്ളത് അവർക്ക് ഇന്നേ അവരെ വിശദീകരിക്കാൻ പറ്റുള്ളൂ. ലേബർ കോഡ് അതാണ്, അത് തൊഴിലാളി വിരുദ്ധ നിയമമാണ്, അത് മാറ്റണം എന്ന് പറയും. അതിനെതിരെ സമരം നടത്തും.
എന്താണ് അതിലെ വിരുദ്ധത അറിയില്ല.
അതൊന്നും അവർക്ക് അറിയില്ല. അത് അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ, ചോദിക്കണ്ടേ, പഠിക്കണ്ടേ? ചോദിച്ചു കഴിഞ്ഞിട്ട് അതൊന്നും ചെയ്യൂല അവർ. അവർക്ക് ഈ ഒരു പബ്ലിക് ഇമേജ് നടത്താൻ വേണ്ടിയിട്ടാണ്, പബ്ലിക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ജനങ്ങളുടെ വരുമാനമാണ് ബാധിക്കുന്നത്. ആശുപത്രിയിൽ പോകേണ്ടവർ, ഇപ്പോൾ ചില പണ്ടൊക്കെ ഇതൊരു വലിയ സംഭവമായിട്ടാണ് എടുക്കുക, ഇതാക്കുന്നത്, ബന്ദ് കൊണ്ട് നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ, എയർപോർട്ടിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ, ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ, അവർക്കൊന്നും അവരുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് വാഹനങ്ങൾ കിട്ടാറില്ല. അവരുടെ ബുദ്ധിമുട്ടിനെ പറ്റിയിട്ട് എല്ലാ ടി വി ചാനലുകാരും പറയും. അതും ഇവർ വന്നിട്ട് ആ ഈ ചാനലുകാരും വന്നിട്ട് ഈ ബന്ദിനെ ഹർത്താലിനെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഏറ്റവും എളുപ്പം നടപ്പിലാക്കാവുന്ന ഒരു പ്രതിഭാസമാണ് ബന്ദ് അല്ലെങ്കിൽ ജനറൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത്.
സാർ, എൻ്റെ ഒരു സംശയമാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണല്ലോ ഇവിടെ ഭരിക്കുന്നത്.
ഉം.
തൊട്ടടുത്ത സൈ അയൽ സംസ്ഥാനമായിട്ട് തമിഴ്നാട്ടിലും ഏതാണ്ട് അങ്ങനെയാണല്ലോ.
ഉം.
മാത്രമല്ല രണ്ടുപേരും ബഡാ ദോസ്തുക്കളാണ്.
അത്
അപ്പോൾ അവിടെ ഇത് ബാധിച്ചിട്ടുണ്ടോ?
നടക്കൂല അവിടെ. ഞാൻ പലപ്പോഴും ഞാൻ തമിഴ്നാട്ടിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്നു. അവിടെ പലതവണയും ഇതുപോലെ പൊതുപണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കൺസിഡർ ചെയ്യാറേ ഇല്ല, പരിഗണിക്കാറേ ഇല്ല, അവർ ഇഗ്നോർ ചെയ്യുക, ശ്രദ്ധിക്കാറേ ഇല്ല. അവിടെ ജനജീവിതം എന്നും എന്താ പറയുക, നോർമലാണ്. ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. രണ്ടായിരത്തി ഒന്നില് ജയലളിത അധികാരത്തിൽ വന്നിട്ട് കരുണാനിധിനെ ഒരു അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തു. രാവിലെ ഒരു മണിക്ക് അറസ്റ്റ് ചെയ്ത് അയാളെ പിടിച്ചു വലിച്ച് ജയിലിൽ കൊണ്ടിട്ടു. പിറ്റേ ദിവസം രാവിലെ, അന്ന് രാത്രി തന്നെ ഒരു സൺ ടി വിയും അതും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പറഞ്ഞു ഹർത്താലാണ് ഇവിടെ, ഞങ്ങൾ പൊതുപണിമുടക്കാണ്, ടോട്ടൽ ഷട്ട് ഡൗൺ ആയിരിക്കും എന്ന് പറഞ്ഞു. ഒന്നും നടന്നില്ല, ഒരു മനുഷ്യനും ശ്രദ്ധിച്ചില്ല. അവർക്കറിയാം, കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് ജോലി ചെയ്യണവരുണ്ട്, അവിടെ ഉള്ളവരുണ്ട്. അവർക്ക് ഈ ഹർത്താൽ കരുണാനിധിനെ അറസ്റ്റ് ചെയ്താൽ അയാളെ തല്ലിക്കൊന്നാലും ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. There is bothered. അവർക്ക് ജോലി ചെയ്യണം, അവരുടെ എന്താ അവരുടെ കുടുംബം പുലർത്തണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറെ ഒന്നുണ്ട്, കേരളത്തിൽ ഈ നിക്ഷേപകരെങ്ങനെ വരുന്നു? ഇപ്പം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദനൊക്കെ പറയണ്ടായിരുന്നു, മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിനാണ് കേരളത്തിലൊരാൾ വന്ന് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല സംസ്ഥാനമാണെന്ന ബഹുമതി കിട്ടിയത് കൊണ്ട് അതിൽ ആകൃഷ്ടനായിട്ട് ഒരു വ്യവസായി കേരളത്തിൽ മൂന്ന് ലക്ഷം കോടി രൂപ മുടക്കാൻ പോവുകയാണ്. ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ വരുമോ ഇവിടേക്ക്? അത് മാത്രമല്ല, ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളം ആണ് ഈ വ്യവസായ സംരംഭകർ ആത്മഹത്യ ചെയ്യുന്ന സ്ഥലം. നാല് പേരോ അഞ്ച് പേരോ മറ്റോ കഴിഞ്ഞ അഞ്ചോ ആറോ വർഷത്തിനിടയിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ വർക്ക്ഷോപ്പിൻ്റെ ഉടമസ്ഥ തൊട്ട് ഗോവിന്ദൻ്റെ ഭാര്യ ചെയർപേഴ്സൺ ആയിരുന്ന എന്താ അവിടെയുള്ള ഒരു ശ്യാമള എന്നാണ് ആ സ്ത്രീയുടെ പേര്, അവരുമായിട്ടുള്ള ഇതിൻ്റെ പുറത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആന്തൂരിലോ? ആന്തൂർ സഹജൻ, ശ്യാമള.
ഈ ട്രേഡ് യൂണിയൻ അതുപോലെ എന്താ പൈസ ബാർഗെയിൻ ചെയ്യണതിൻ്റെ ഇതിലാണ് ആത്മഹത്യ ചെയ്തത്.
കൊടുക്കാതെ.
ഇവിടെ ഇൻവെസ്റ്റേഴ്സ് ഒന്നും വരില്ല. ഇപ്പം ലംബോർജിനി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പറഞ്ഞു തുടങ്ങിയതാണ് നമ്മുടെ വ്യവസായ മന്ത്രി, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവൻ.
ഉം.
ലംബോർജിനി ഗ്രൂപ്പ് കേരളത്തിൽ വൻകിട വ്യവസായമാണ് നടത്താൻ പോണത്.
ഉം.
ഇരുപത്തി മൂന്നിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അയാൾ ഇതിനെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പ്രജിതയ്ക്ക് വേറൊരു കാര്യം അറിയുമോ? ഈ നമ്മുടെ പെട്രോളിയം, ഡീസൽ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുടെ വില കാല ഇടയ്ക്കിടയ്ക്ക് വർദ്ധിപ്പിക്കും ഗവൺമെൻറ്.
ഉം. കൂട്ടും. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ, അല്ലെങ്കിൽ നരസിംഹറാവു ഭരിച്ചിരുന്ന കാലത്ത് ഈ പെട്രോളിൻ്റെ വില, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ആഗോള വിപണിയായിട്ട് സിങ്ക്രണൈസ് ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ പെട്രോൾ ഇപ്പോൾ അമേരി അന്താരാഷ്ട്ര വിപണിയിൽ എന്താണോ പെട്രോളിന് വില, ആ വില നമ്മളിവിടെ കൊടുക്കേണ്ടി വരും. വില കൂടുന്നതിനനുസരിച്ചിട്ട് ഇവിടെ കൂടേണ്ടി വരും. എന്നിട്ടും നമ്മൾ എന്താ പറയുന്നത്, ഇതിന് കൊടുക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് അത് വലുതാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇരുപത് രൂപയുടെ ടാക്സ് മേടിക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ഇരുപത്തഞ്ച് രൂപയുടെ ടാക്സ് മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പെട്രോളിൻ്റെ വില വർദ്ധിക്കുമ്പോൾ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനത്താണ് ബന്ദ് നടത്തുക, അതിനെ പ്രതിഷേധിച്ച് കേരളത്തിൽ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആഭ്യന്തരമന്ത്രി കെ ബാല കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹം ടൂറിസത്തിൻ്റെ ചുമതലയുണ്ട്. അപ്പോൾ ആരോ ഒരു മനുഷ്യസ്നേഹിയാന്ന് തോന്നുന്നു നിയമസഭയിലൊരു ചോദ്യം ഉന്നയിച്ചു, ഇങ്ങനെ തുടർച്ചയായിട്ട് ബന്ദ് വരുന്നത്, ഹർത്താൽ വരുന്നതും കേരളത്തെ പ്രതികൂലമായിട്ട് ബാധിക്കില്ലെന്ന്. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? സി നോക്കൂ, ഈ ബന്ദും ഹർത്താലും ആസ്വദിക്കാൻ വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് ഇന്ത്യക്ക് വെളിയിൽ നിന്ന് കണ്ടമാനം വിനോദസഞ്ചാരികൾ കേരളത്തിൽ വരാറുണ്ട്. സമാധാനപരമായി ബന്ദ് നടത്തുന്നത് എങ്ങനെയാണ്? ഞാൻ നുണ പറയണല്ല, ഇത് ഇത് ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രത്തിൽ വൻകിട ഇതിലാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതാണിത്. അപ്പോൾ അവർ ഈ shut down, the total shut down എങ്ങനെയാണ് ജനങ്ങൾ ആസ്വദിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അവരിവിടെ വന്ന് താമ താമസിക്കാറുണ്ട്. അപ്പോൾ ബന്ദ് ദിവസങ്ങളിലൊക്കെ ഇവിടെ ടൂറിസ്റ്റ് വിദേശ സഞ്ചാരികളും ആഭ്യന്തര സഞ്ചാരികളും കേരളത്തിലെത്താറുണ്ട് ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ നമ്മൾ വളരെ പീപ്പിൾ ഫ്രണ്ട്ലി ബന്ധാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇത് കേരളത്തിലെ ബാധിക്കണം മുഴുവൻ. കേരളത്തിലേക്ക് വ്യവസായങ്ങളൊന്നും വരില്ല, ഉള്ള വ്യവസായങ്ങളൊക്കെ സ്ഥലം വിടും. ഇപ്പം എന്താ കീടെക്സ്
ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവർ പറയുകയുണ്ടായി, ഇവിടെ നിക്ഷേപ സൗഹൃദമാണെന്ന് പറയുന്ന ഒരു കാര്യം വന്നപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് നിക്ഷേപത്തിന് വന്ന ഒരു നിക്ഷേപകൻ കുറ്റിയും പറിച്ചുകൊണ്ട് പോയൊരു കാര്യം പറയുകയുണ്ടായി.
ആ
അത്രത്തോളം ഇവിടെ ബുദ്ധിമുട്ടാണ്, കേരളത്തിൽ ഒരു നിക്ഷേപം നടത്താൻ കഴിയില്ല എന്നുള്ള തരത്തിൽ അവർ പറഞ്ഞു വെക്കുക കൂടി ചെയ്തു. മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് സർ, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇവര് കോൺഗ്രസും എല്ലാവരും ചേർന്ന് കൊണ്ടാണല്ലോ ഈ ഈ ഒരു ബന്ദിന് ആഹ്വാനം ചെയ്തത്.
അതെ.
പക്ഷേ ഇവിടെ സതീശന്റെ യാത്ര നടക്കുന്നത് കൊണ്ടാണോ ഇതിൽ നിന്ന് മാറി നിന്നത്? അതാണ് എളമരം കരീമിനെ ചൊടിപ്പിച്ചത്.
സ് എന്താ ഈ ഏം, സതീശൻ മാറി നിന്നോ ബന്ദിൽ നിന്ന്?
ആ സതീശനും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, കാരണം അ- അന്നും യാത്രയൊക്കെ നടത്തി.
ഉം. അത് ആ, പക്ഷെ അവർക്കിവിടെ ക- കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശത്രുക്കളാണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ ജനങ്ങൾക്ക് ഒരു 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 ഇത് കിട്ടുള്ളൂ, ആവേശം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ സൗഹൃദ പ- വാളയാറിനപ്പുറത്ത് ഞങ്ങൾ ഒരു ഫ്രണ്ട്സാണ്, ഞങ്ങൾ ബ്രദേഴ്സാണ്, ഞങ്ങൾ സഹോദരന്മാരാണ്, ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്നാണ് ഊണ് കഴിക്കണമെന്ന് ഇവിടെ പറയാൻ പറ്റൂലല്ലോ. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് കണ്ട് ഇത് ഇത് മാത്രം കണ്ടാൽ മതി. സ് കോൺഗ്രസ് സി പി എമ്മിനെയും സി പി എം കോൺഗ്രസിനെയും ചീത്ത പറയും. പക്ഷെ അവർ തമ്മിലുള്ള ധാരണ ഇത് അത് കൂടുതൽ നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇപ്പം ശബരിമലയിലെ പ്രശ്നം കണ്ടാൽ മതി. ശബരിമലയിലെ പ്രശ്നം is getting fizzled out you know ഈ സ- സഹകരണ ബാങ്ക് കൊള്ളയടിച്ചത് it is getting fizzled out. കാരണം രണ്ട് കൂട്ടർ ഇൻവോൾവ് ആണ് അതിനകത്ത്, രണ്ട് കൂട്ടർ ഇൻവോൾവ് ആണ്. പിന്നെ അത് മാത്രമല്ല, മറ്റു ഉ- ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആര് ഭരിച്ചു കഴിഞ്ഞാലും വേണ്ടില്ല, സംസ്ഥാനത്ത് വികസനം വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഈ ദവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിന് മൂന്ന് ലക്ഷം കോടി രൂപയിലധികം വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് അവർ മെമ്മോറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നത്.
അതെ.
കേരളത്തിലെ പത്രങ്ങളൊന്നും ഇത് പബ്ലിഷ് ചെയ്തില്ല. പക്ഷേ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പരസ്യം അവർ ഇതാക്കി.
ഉം.
ഞാ- ഏ, ഉത്തർപ്രദേശ് ഗവൺമെൻറ് ഉത്തർപ്രദേശിലേക്ക് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിനാണ് ഞങ്ങൾ മെമ്മോറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പിട്ടിരിക്കണമെന്ന് എല്ലാ പത്രങ്ങളിലും ഫുൾ പേജ് പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേരളത്തിലെ സ്ഥിതിയും ആ, ഉ- ഉത്തര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതി. കേരളത്തിലെ ഏഹ്, വ്യവസായികൾ മുഴുവൻ ഇപ്പോൾ സാബു, ഏഹ്, കിറ്റക്സിൻ്റെ സാബു ആ, തെലങ്കാനയിൽ പോയാ തുടങ്ങിയത്.
ഉം.
ഇവിടുത്തെ അയാൾ രാ- അയാളെ രാഷ്ട്രീയക്കാരെ അയാളെ ഉപദ്രവിക്കുന്ന കാരണം.
അതെ.
ആ, നമ്മുടെ ഏഹ്, ഒരു വലിയ കാഷ്യൂ കിങ് ഉണ്ട് കൊല്ലത്ത്, ജനാർദ്ദനൻ പിള്ള. അദ്ദേഹത്തിൻ്റെ മകനൊരു കമ്പനിയുണ്ട്, ഏഹ്, ബീറ്റ ഗ്രൂപ്പ്. ഈ ബീറ്റ ഗ്രൂപ്പിൻ്റെ കമ്പനിക്ക് മാൾട്ടയിലാണ്, ഇവിടെയൊന്നുമല്ല, മാൾട്ടയിലാണ്. എന്തുകൊണ്ടാണ് മാൾട്ടയിൽ പോകാത്തതെന്ന് വെച്ച് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ പ്രോസസ്ഡ് നട്ട്സ് കിട്ടാനില്ല. ഏ, തോട്ടണ്ടി ഇറക്കുമതി ചെയ്യാനായിട്ട് ഗവൺമെൻറ് ഒരു വകയും ഹെൽപ്പ് ചെയ്ത് കൊടുക്കില്ല. പിന്നെ അവരിവിടെ ഇത്രയും കമ്പനിയും തുറന്നു വെച്ചുകൊണ്ടിരിക്കണത് എന്താ, അവർ മാൾട്ടയിൽ പോയി അവിടെ നിന്നാണ് കമ്പനിയും ഏതൊക്കെ ആഫ്രിക്കൻ കമ്പനികൾ രാജ്യങ്ങളിലാണ് അവരവരുടെ ഇത് തുടങ്ങണം. അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, ബന്ധും ഹർത്താലൊന്നുമില്ലല്ലോ. ഇവിടെ മാത്രമേ ഉള്ളൂ state sponsored shut downs, state sponsored ബന്ധും ജനറൽ സ്ട്രൈക്സും ഉള്ളത്. ഇത് കേരളത്തിന് വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക. ഇൻവെസ്റ്റേഴ്സ് കേരളത്തിലേക്ക് വരാത്ത അതുകൊണ്ട് തന്നെയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന് നിങ്ങൾ ഇതുവരെ തന്ന സഹകരണത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം ഈ സഹകരണം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.